Hi, welcome to fifteenth day of weight loss challenge. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയാ, ആരെങ്കിലും എൻ്റെ കൂടെ weight loss journey ചെയ്യുന്നുണ്ടോ? വെയിറ്റൊക്കെ എങ്ങനെയുണ്ട്, കുറയുന്നുണ്ടോ എന്നുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ, നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കും യൂസ്ഫുൾ ആവും. ഓക്കെ, ഞാൻ ഇപ്പോൾ സ്ട്രിക്റ്റായിട്ട് diet ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എക്സസൈസിങ്ങും നടത്തും ഒക്കെ അതിൻ്റെ രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ഫോർട്ടി ഡേയ്സ് ആകുമ്പോഴത്തേന് ഒരു അഞ്ചോ ആറോ കെ ജി എങ്കിലും നമുക്ക് നിർബന്ധമായിട്ടും കുറയണം. അപ്പോൾ ഞാനിതാ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് മോർണിംഗിൽ ഞാൻ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കിയത് പത്തിരിയായിരുന്നു. അപ്പോൾ എനിക്കും പത്തിരി കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ രാഗി കൊണ്ട് തന്നെ അങ്ങനെ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാഗി കൊണ്ട് പത്തിരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് ചെയ്തത് ഞാൻ ഒരു അര കപ്പേ പൊടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തു. അപ്പോൾ പൊടി പോരാ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി പൊടി ഇടാം കേട്ടോ. അങ്ങനെ എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. വാട്ടിയെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ചാമ്പി എടുക്കുകയാണ് കേട്ടോ. അതേപോലെ കുറച്ചുള്ളൂ, ഒരു ഞാനിപ്പോൾ അര കപ്പ്, ചെറിയ കപ്പിനാണ് അര കപ്പ് എടുത്തത്. അതൊരു നാല് പത്തിരിക്കുള്ളതുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് പത്തിരി ചുട്ടുള്ളൂ കേട്ടോ, ബാക്കി എടുത്ത് വെച്ചു. അപ്പോൾ ഇതാ സാധാരണ നമ്മൾ പത്തിരി മലപ്പുറംകാരൊക്കെ പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ചാമ്പി പിന്നെ ഇതാ പലകയുടെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് രാഗിയാണെന്ന് വിചാരിച്ചിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ട് പത്തിരി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചാമ്പാനും ഒക്കെ ഈസി ആയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പരത്തിയെടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ പത്തിരി ഞാൻ ചുട്ട് ചുടാൻ വേണ്ടിയിട്ട് എടുത്തു. പാൻ വല്ലാണ്ട് അങ്ങോട്ട് ചൂടായില്ല തോന്നുന്നു, നന്നായിട്ടങ്ങോട്ട് പൊങ്ങിയില്ല. പക്ഷെ രണ്ടാമത്തത് അടിപൊളിയായിട്ട് പൊങ്ങി കേട്ടോ. അത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അങ്ങനെയാണല്ലോ. ആദ്യത്തെ ഇപ്പോൾ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യത്തത് രണ്ടെണ്ണം കൊളാവും, മൂന്നാമത്തത് ഓൺവേർഡ്സ് ആണ് കറക്റ്റ് കിട്ടുക. അതേപോലെ തന്നെ പത്തിരിയുടെ അവസ്ഥ. എന്നാലും പൊന്തിയിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തത് പൊന്തി. രണ്ടാമത്തത് പൊന്തിയത് എനിക്ക് വീഡിയോയിലിട്ട് കിട്ടുകയും ചെയ്തില്ല. കറക്റ്റ് നമ്മൾ ചപ്പാത്തി ഒക്കെ ഇടുമ്പോൾ നന്നായിട്ട് ഒറ്റ പൊന്തൽ പൊന്തില്ല, അതേപോലെ പൊന്തി വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് രാഗിയുടെ പത്തിരി, പിന്നെ എഗ് ബുർജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മോർണിംഗിൽ, അത് കുറച്ചെടുത്തു. അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു ഇന്നലത്തെ, അതും എടുത്തു. അപ്പം ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, പിന്നെ കൂടെ ഒരു ഓറഞ്ച് കൊടുത്തു കേട്ടോ. വെജ് വെജിറ്റബിൾസ് കുക്കുംബറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഓറഞ്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. രാഗി കൊണ്ടുള്ള പത്തിരി അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് മസ്റ്റ് ട്രൈ ആണ്. ഇതിപ്പോൾ ഡയബറ്റീസ് ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ നമ്മൾ പത്തിരി കഴിക്കുന്നത് പോലെ തന്നെ ഉണ്ട്. ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ സാധാരണ പത്തിരി കഴിക്കുന്ന പോലെയാണ്, അല്ലാതെ വേറെ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അതേപോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ നമുക്കും ഉണ്ടാക്കാം ഇതുപോലെ പത്തിരി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഞാൻ ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയത് നെയ്ച്ചോറാണ്. ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എളുപ്പത്തിന് നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കിച്ചൻ്റെ ഈ ഒരു സ്റ്റാൻഡ് വല്ലാണ്ട് അലമ്പായി കിടക്കായിരുന്നു. കുറേ കവേഴ്സും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആകെ അലമ്പായി കിടക്കായിരുന്നു. അപ്പോൾ ഉള്ളിക്കൊട്ടയും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വൃത്തിയാക്കുകയാണ്. അങ്ങനെ ഈ കൊട്ടകളൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി അതിന് ശേഷം ഉണങ്ങിയ തുണിയിട്ടൊക്കെ ഒന്ന് തുടച്ചിട്ടാണ് ഞാൻ ബാക്കി സാധനങ്ങൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ എടുക്കുമ്പോൾ കുറച്ചെടുക്കും, ബാക്കി അവിടെ ഇടും. അങ്ങനെ അങ്ങനെ ആയിട്ട് ചെറിയ ചെറിയ കുറേ പീസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പീസസേ ബാക്കിയുള്ളൂ. വെളുത്തുള്ളി തീർന്നിങ്ങനെ. അപ്പോൾ അത് വാങ്ങണം. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാങ്ങാൻ ഉള്ളതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ സ്റ്റാൻഡൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിൽ ബോക്സിൽ അതാത് സാധനത്തിൻ്റെ ബോക്സിൽ അതാത് സാധനങ്ങളാക്കി. അപ്പോഴാണ് പംകിനും സ്വീറ്റ് മെലോണും ഒക്കെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും റെസിപ്പി ചെയ്യണം, എന്നിട്ട് അതൊന്ന് തീർത്തെടുക്കണം. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് തന്നെ അത് വെച്ചിട്ട് റെസിപ്പി ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ ആ സ്റ്റാൻഡ് റെഡിയാക്കുകയാണ്. ഇത് എൻ്റെ ജിഞ്ചറും ജിഞ്ചർ ടീ, ഗ്രീൻ ടീ ഒക്കെ വെക്കുന്ന ഒരു ബോക്സാണ്. പിന്നെ നട്ട്സ് ഉണ്ട്, അതുപോലെ കുട്ടികളെ ബിസ്ക്കറ്റ് അങ്ങനത്തതൊക്കെയാണ് ഈ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെക്കൽ. പിന്നെ ഉള്ളി, ഉള്ളിക്കൊട്ട, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കൊട്ടകൾ, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾ, അതൊക്കെയാണ് ഈ സ്റ്റാൻഡിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഈ സ്റ്റാൻഡ് അങ്ങ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി പണികളൊക്കെ, ബാക്കി കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ, കാരണം അവിടെ പരത്തിയിട്ടതല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഹാളും സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്നു. ആദ്യം അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൽ കുറേ ലൈവ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിനൊന്ന് വെള്ളം തെളിച്ച് കൊടുക്കണം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് വെള്ളം ഇങ്ങനെ ഇതേപോലെ തെളിച്ച് കൊടുക്കും. Money plant, Z Z plant, snake plant, അങ്ങനത്തെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ വീട്ടിനകത്ത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഇങ്ങനെ വെള്ളം തെളിച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ ക്ലീനിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് വേണ്ടി ലഞ്ച് പ്രിപ്പയർ ചെയ്തു. ഇന്ന് നെയ്ച്ചോറായതുകൊണ്ട് തന്നെ ഞാൻ ചോറ് കഴിക്കുന്നില്ല. ഞാൻ കഴിക്കുന്നത് ചിക്കനും ഒരു സാലഡ് പോലെ ഉണ്ടാക്കിയിട്ട് ഒരു ഡിഷാണ് കേട്ടോ. അതെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചത്. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടു. പിന്നെ കുറച്ച് ഓണിയൻ പൗഡറും ഗാർലിക് പൗഡറും ഉണ്ടായിരുന്നു, അതും ഇട്ടു. പിന്നെ ഉപ്പിട്ടു. ഉപ്പിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തു. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഏതാ മസാല ഇഷ്ടമെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്യാം കേട്ടോ. ഇന്ന തന്നെ ആഡ് ചെയ്യണമെന്നില്ല. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ മസാലാസൊക്കെ ഇട്ട് ഒരു റെസിപ്പി ആക്കിയതാണ്. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഓണിയൻ പൗഡറും ഗാർലിക് പൗഡറും ഒക്കെ ഇട്ടപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. അത് മിക്സ് ചെയ്തിട്ട് അവിടെ സൈഡിൽ അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ക്വീൻവ റൈസ് ആണ്. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കുക്കായിട്ട് വരട്ടെ, അതുവരെ ബാക്കി പണികൾ നമുക്ക് നോക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് ബീൻസ് ആണ്. ബീൻസ് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്യാതെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഇതേപോലെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ബോയിൽ ചെയ്തിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഈ ബീൻസ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. മൂത്ത ബീൻസ് അല്ലാതെ നല്ല ഇളം പോലത്തെ ബീൻസ് ഉണ്ടല്ലോ, അത് കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ കുക്കായോ എന്നുള്ളത് നോക്കാണ്. ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ അത് കുക്കായതിന് ശേഷം അത് ഞാൻ ഊറ്റി മാറ്റി വെച്ചു. സെയിം പാനിലോട്ട് തന്നെ ഞാനിതാ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ മീൻസ് ഒലിവ് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലോട്ട് ഗാർലിക് ഇട്ട് കൊടുത്തു. ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതാ ഈ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഗാർലിക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ ബീൻസ്, കുക്ക് ചെയ്ത് വെച്ച ബീൻസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അതിലോട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു എരിവുക്ക് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത്, ഇനി ഉപ്പ് കുറവുണ്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഈ ഓയിൽ കിടന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ ചിക്കനും ഞാൻ സൈഡിൽ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി ഞാൻ എൻ്റെ പ്ലേറ്റ്സ് റെഡിയാക്കുകയാണ്. അങ്ങനെ കീൻവ റൈസ് കുറച്ചെടുത്തു. അത് ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്തിട്ടെടുത്തത്. കീൻവ റൈസ് എടുത്തു. അതിലേക്ക് അതിൻ്റെ സൈഡിലോട്ട് ഈ ബീൻസ് നമ്മൾ ഉണ്ടാക്കിയതുണ്ടല്ലോ അത് വെച്ച് കൊടുത്തു. പിന്നെ ചിക്കൻ സ്റ്റിയർ ഫ്രൈ ചെയ്തതും വെച്ച് കൊടുത്തു കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച്. കീൻവ റൈസ്, ബീൻസ്, പിന്നെ ചിക്കനും. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് പ്ലേറ്റിംഗ് ചെയ്തപ്പോഴൊക്കെ. പക്ഷെ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വിശ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് കഴിച്ചു. നമുക്ക് എന്ത് കിട്ടിയാലും അമൃതാണല്ലോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി സംഭവമാണ്. ഇത് കീൻവ റൈസ് ഈ ബീൻസും ചിക്കനും ഒക്കെ ഒരുമിച്ച് കൂട്ടി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലും ഓക്കെ ഓക്കെ ടേസ്റ്റ് ഉണ്ട്, കഴിക്കാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. പിന്നെ diet recipe അറിയാലോ, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വിശപ്പ് കൂടിയ കാരണം ടേസ്റ്റിന് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്ലേറ്റ് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഈവനിങ് ആയപ്പോൾ ഞാൻ പിന്നെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. നടക്കാൻ ഇറങ്ങി ഒരു മൂന്ന് കിലോമീറ്ററോളം ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ കയ്യിലുണ്ടായതുകൊണ്ട് ഫോൺ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ സ്റ്റെപ്സ്. പിന്നെ നടന്നു വന്നതിന് ശേഷം ഞാനൊരു പഴം എടുത്തു. അതാണ് എൻ്റെ ഡിന്നറായിട്ട് എടുത്തത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.